നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ആർകെ സ്വാമി ഐപിഒ മാർച്ച് 4 മുതൽ. മാർക്കറ്റിംഗ് സർവീസ് പ്രൊവൈഡറായ ആർകെ സ്വാമി ലിമിറ്റഡിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ മാർച്ച് 4-ന് തുടങ്ങും. മാർച്ച് 6 വരെയാണ് ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാവുന്നത്. 270 മുതൽ 288 രൂപയാണ് ഇഷ്യൂ വില. 50 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. മാർച്ച് 12-ന് ഓഹരി സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 423 കോടി രൂപയാണ് ഐപിഒ വഴി സമാഹരിക്കുന്നത്. 173 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 250 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് ഐപിഒ. ഓഫർ ഫോർ സെയിൽ വഴി 87 ലക്ഷം ഓഹരികളാണ് വിൽക്കുന്നത്. ഐപിഒയുടെ 75% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 15% സ്ഥാപന ഇതര നിക്ഷേപകർക്കും 10% ചില്ലറ നിക്ഷേപകർക്കും സംവരണം ചെയ്തിരിക്കുന്നു. ഐപിഒ വഴി സമാഹരിക്കുന്ന തുകയിൽ 54 കോടി രൂപ പ്രവർത്തന മൂലധന ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കും. 11 കോടി രൂപ ഡിപിവി സ്റ്റുഡിയോയ്ക്കും 33.34 കോടി രൂപ IT infrastructure വികസിപ്പിക്കുന്നതിനുമായിരിക്കും ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ ലാഭത്തിൽ 62.34% വരുമാനത്തിൽ 22.43% വളർച്ചയാണുണ്ടായത്. nifty 22,000-ന് താഴെ. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടം തുടരുന്നു. nifty ഇന്ന് 22,000-ന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. sensex 790 പോയിന്റ് ഇടിഞ്ഞ് 72,304-ലും nifty 247 പോയിന്റ് ഇടിഞ്ഞ് 21,951-ലുമാണ് ക്ലോസ് ചെയ്തത്. 664 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2627 ഓഹരികളുടെ വില ഇടിഞ്ഞു. 65 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Power grid corporation, Apollo hospital, Eicher Motors, Maruti Suzuki എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ഹിന്ദുസ്ഥാൻ യൂണിലിവർ, ഇൻഫോസിസ്, TCS, Bharti Airtel എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇടിവ് നേരിട്ടു. Auto, oil and gas, power സൂചികകൾ 2% വീതം ഇടിഞ്ഞു. BSE mid cap, small cap സൂചികകൾ 2% വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.